മലയാളികളും മലയാളികളുടെ ചിന്താഗതികളും ഒരുപാട് മാറ്റം വന്നിട്ടുള്ളൊരു കാലഘട്ടമാണ്. അതിൽ പ്രായമെന്നോ ആളെന്നോ ഇനിയും പണമുള്ളവരെന്നോ പണമില്ലാത്തവരെന്നോ ഒന്നുമില്ല. എവിടെ നോക്കിയാലും മലയാളികൾ മാത്രമുള്ള ഒരവസ്ഥ, മലയാളികളില്ലാത്തൊരു പരിപാടി ഇല്ല എന്നുള്ളൊരവസ്ഥയാണ്. ലോകത്തിൻ്റെ പ്രശസ്തമായിട്ടുള്ള വലിയ വലിയ കോണുകളും സ്ഥലങ്ങളും വലിയ വലിയ ആഘോഷങ്ങളും വലിയ വലിയ ജോലികൾ എന്ത് തന്നെ നോക്കിയാലും അതിൽ മലയാളികളില്ലാത്തൊരു സംഭവം ഇല്ല എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട് ഇന്ന് നമ്മുടെ നാട്. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലായാലും ഏറ്റവും മുന്നിലുള്ളത് നമ്മുടെ മലയാളികൾ തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഏത് ആഘോഷങ്ങൾ ഏതന്നെ ആയാലും അത് ആഘോഷിക്കണം. അതിൽ ജനറേഷൻ ഗ്യാപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ അതിലെല്ലാം ഏതൊരു ഫങ്ഷൻ നോക്കിയാലും ഏതൊരു സെലിബ്രേഷൻ നോക്കിയാലും അന്നത്തെ ദിവസം നമ്മുടെ നാട് ഭയങ്കര തിരക്കിലാണ്. അവിടെ വയസ്സായവരും ചെറിയവരും വലിയവരും എല്ലാവരും ഒരുപോലെ കൂടി നിൽക്കുന്നത് കാണാം. എന്ന് വെച്ച് പിശുക്കന്മാരുടെ കൂട്ടത്തിൽ മുമ്പിൽ നമ്മൾ മലയാളികൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാം ആഘോഷിക്കണം, എന്നാലും അധികം പൈസ പൊടിയും ചെയ്യരുത്. അങ്ങനെയുള്ള റേഞ്ചിലുള്ളവരാണെന്നുണ്ടെങ്കിൽ പെരുന്നാൾ ആഘോഷിക്കണം, അതിന് അടിച്ചു പൊളിച്ച് പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നേരെ കൊച്ചി ടു മറൈൻ ഡ്രൈവ് ഷിപ്പിൽ പോയിക്കോ. അവിടെ നമുക്ക് ആ ഒരു ടൈമിൽ ഫുഡ് ഉണ്ടാവും, welcome drink ഉണ്ടാവും. അതിൻ്റെ കൂടെ ആയിരം രൂപയാണ് ഒരാൾക്കുള്ള ടിക്കറ്റ്. അതിൽ ഫുഡ്, ഉൾക്കടലിൽ ഫിഷിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നല്ലൊരു ഗൈഡ് നമ്മളെ കൂടെ ഉണ്ടാവും. മൊത്തത്തിൽ നമുക്ക് ആ ഒരു ദിവസം അടിച്ചു പൊളിക്കാം. ഓപ്പൺ ആയിട്ടുള്ള ഏരിയ ഉണ്ട്. ഇനി വെയിൽ കാര്യങ്ങൾ ദേഷ്യമുള്ളവർക്ക് ഉള്ളിൽ വേറെ എ സി ഒക്കെ ഇട്ടുള്ള ഹാളും വേറെ ഉണ്ട്. നല്ല ഡി ജെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല വൈബാണ്. നമ്മുടെ കൂടെ ഒരു ഈ ഭാഗത്തിനെ കുറിച്ചൊക്കെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന നല്ലൊരു ഗൈഡും ഉണ്ടാവും അവരുടെ. ഇത് നോമ്പിൻ്റെ ഒക്കെ മുന്നേ ഞങ്ങൾ പോയിട്ട്, നോമ്പിനിപ്പോൾ ട്രിപ്പ് അടിക്കാന്നൊന്നും വിചാരിക്കേണ്ട, അനിയൻ പോകുന്നതിന് മുമ്പ് പോയിട്ടുള്ളൊരു ട്രിപ്പാണ്. അപ്പം ഇനി പെരുന്നാളിന് ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ പോകാനാണ് വിചാരിക്കുന്നുണ്ട്. അടിപൊളിയാണ് സംഭവം. ഡി ജെ ഡാൻസ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. കൂടുതൽ പേയ്മെൻ്റ് ആവില്ല, നമുക്ക് ഒരാൾക്ക് ആയിരം രൂപയാണ് ആവുക. ഈ ഒരു ടിക്കറ്റിൽ നമുക്ക് ഫുഡ് കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡഡ് ആണ്. ഇപ്പോൾ എല്ലാ പാർക്കിലും ബീച്ചിലും മാത്രം പോകുന്നതിനേക്കാൾ ഇത് ഒന്നുകൂടെ ഒരു വെറൈറ്റി ആയിട്ട് തോന്നും. ഫിഷിങ് കാര്യങ്ങളെല്ലാം കാണാനുണ്ട്. പിന്നെ അതുപോലെ ഒരുപാട് കാഴ്ചകളും ഈ ഒരു ഇതിൽ കാണാനുണ്ട്. ഒരു സ്പെഷ്യൽ വൈബ് കിട്ടുന്നുണ്ട് നമുക്ക്. കടലിലങ്ങനെ ചാഞ്ചാടി പോവാനൊരു വൈബല്ലേ. നിങ്ങൾ എങ്ങോട്ടാ ട്രിപ്പൊക്കെ പോകുന്നുണ്ട്? ട്രിപ്പ് പോയ അനുഭവങ്ങൾ കാര്യങ്ങളൊക്കെ കമൻ്റായിട്ടിടുക. ഒരുപാട് തിരക്ക് പിടിച്ച ജീവിതത്തിൻ്റെ ഇടയിൽ ഒരുപാട് കൊച്ചിപ്പറ്റും ചേനത്തലകളും പലതും കൊണ്ട് നമ്മളെ തലകളിങ്ങനെ പൊട്ടാനായ സമയമായി എന്ന് കാണുമ്പോൾ ഒന്ന് മുങ്ങാം, എല്ലാത്തിനും ഒരു ഒളിച്ചോട്ടം.
അതൊരു ട്രിപ്പാക്കുക. ചെറുതായാലും ചെറുതൊരു യാത്ര പോവുക. ഇനിയിപ്പോൾ ഇങ്ങനൊന്നും പോകാൻ പറ്റില്ലെങ്കിലും ഒരു ചെറുതെങ്കിലും ചെറുതൊരു യാത്ര പോവുക. എല്ലാം മറന്നാൽ യാത്രേൻ്റെ മൂഡുകൾ, യാത്രേൻ്റെ കാര്യങ്ങൾ, ആസ്വാദനങ്ങൾ മാത്രമായിട്ട് നിൽക്കുക. ഒരു ദിവസം ഒരു ദിവസം എല്ലാത്തിനും മാറി നിൽക്കുക. അതൊക്കെ നമുക്ക് നമ്മളെ മനസ്സിനെ താളുന്ന, മനസ്സിനെ ചെറുപ്പാക്കുന്ന ഒരു കാര്യങ്ങളാണ്. മനസ്സിനെ എന്താ പറയുക, എല്ലാ കാര്യങ്ങളിൽ നിന്നും ഒരു റിലീഫാണ്. നമ്മളെ എല്ലാ തലവേദനകളും ഒന്ന് കുറഞ്ഞ് കിട്ടും. മൊത്തത്തിൽ ഇങ്ങനൊരു മാറ്റം എനിക്കെപ്പോഴും ഇടയ്ക്ക് ഇങ്ങനൊരു മുങ്ങൽ ഒരുപാട് ആശ്വാസമാണ്. നമ്മളിങ്ങനെ എല്ലാ കാര്യത്തിലും പിന്നെ ഒരുപാട് പൈസ ഉണ്ടായിട്ടൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ പലരും പറയാം, ആ ഓക്ക് ഇങ്ങനെ ട്രിപ്പ് അടിച്ചിടന്നാൽ മതി, ഓളടുത്ത് പൈസ ഉണ്ടാവും, അപ്പോൾ എന്ത് ചെയ്യുക, ബഡ്ജറ്റ് ട്രിപ്പാക്കിയിട്ട് പോവാം. അതിനൊക്കെ ഒരുപാട് സംഭവങ്ങൾ വേറെ ഉണ്ട്. അങ്ങനെ നല്ല ഒരുപാട് പൈസ ഒന്നും ആവാത്ത, ഇനിയിപ്പോൾ അതൊന്നും അല്ലെങ്കിൽ വെറുതെ ബീച്ചിൽ പോയിട്ട് ഇരിക്കുക, എന്നാലും ഒരു ആശ്വാസമാണ്. ഞങ്ങൾക്ക് ഞങ്ങളെ കൂടെ ടീമായിട്ട് കുറച്ച് നല്ല അടിപൊളി ആൾക്കാരെ കിട്ടിയിരുന്നു. അപ്പോൾ ഓലെ കൂടെ ഞങ്ങളേതായാലും അടിച്ച് പൊളിച്ച്. അപ്പോൾ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്കും പോവാം. അവിടെ പ്രായം ശരിക്കും പറഞ്ഞാൽ അറിയാത്ത ആളുകൾക്ക് ഇടയിൽ പോകണം ഇങ്ങനെ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് നമ്മളെ ഡാൻസിൻ്റെ സ്റ്റെപ്പൊന്നും ആരും നോക്കൂല. നമ്മളെ തന്നെ ആരും ആരെയും പരസ്പരം ശ്രദ്ധിക്കണില്ല. അതാണ് ഇതിൻ്റെ ഒരു ആശ്വാസം. എന്ന് വെച്ചാൽ അവരവർക്ക് തോന്നുന്നത് അവരവർ ചെയ്യുകയാണെന്ന് വെച്ചാൽ എന്തും ചെയ്യണം എന്നല്ല, എന്തും ചെയ്യാന്നല്ല. എല്ലാവരും എല്ലാവരുടേതായിട്ടുള്ള സന്തോഷവും കാര്യങ്ങളും നോക്കുന്ന തിരക്കിലാണ്. മക്കളും എല്ലാവരും നന്നായിട്ട് അടിച്ചു പൊളിച്ച്. അപ്പം കുറഞ്ഞ ചിലവ് മതി, കൂടുതൽ ചിലവ് കാര്യങ്ങളൊന്നും വേണ്ട. പിന്നെ ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ അഴിമുഖം, അതുപോലെ ഷിപ്പ് ഷോപ്പ് ചെയ്യുന്നത്, ഷിപ്പിൽ സാധനങ്ങൾ ഇറക്കുന്നത്, അങ്ങനെ ഒരുപാട് നല്ല നല്ല കാഴ്ചകളും കണ്ട് ഇതിലുള്ള നല്ലൊരു സർവീസുമാണ് ഈ ഒരു ഷിപ്പിൻ്റെ ആളുകൾക്ക് കേട്ടോ. പിന്നെ അതുപോലെ ഇത് രണ്ടായിരത്തഞ്ഞൂറ് രൂപക്ക് കോഴിക്കോട് ടു കൊച്ചി ഷിപ്പുണ്ട്. അത് എപ്പോഴും അലൗഡല്ല. അത് വേറെ വലിയ ഷിപ്പാണ്. നമുക്കതിൽ വൈകുന്നേരത്തെ സർവീസും രാവിലെ പത്ത് മണിക്ക് എത്തണം. അതുപോലെ വൈകുന്നേരം നൈറ്റ് സർവീസും ഉണ്ട്. അത് ത്രീ അവർ ഉണ്ട്. ഇതിപ്പോൾ ഞങ്ങൾ ത്രീ അവറിൻ്റെ പാക്കേജാണ് എടുത്തിട്ടുള്ളത്. വൺ അവറിൻ്റെ ഉണ്ട്, ത്രീ അവറിൻ്റെ ഉണ്ട്, ഫോർ അവറിൻ്റെ ഉണ്ട്. ഒരു ഡേ ഫുള്ളായിട്ട് ഇതിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റണ അങ്ങനെയുള്ളതുണ്ട്. പല സ്ഥലത്തിലുള്ള പല പാക്കേജുകളായിട്ടുള്ള സംഭവങ്ങളുണ്ട്. വൈകുന്നേരം വേറെയാണ്. അപ്പോൾ നമുക്ക് ടീ ഒരു സ്നാക്സ് അങ്ങനെയാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റാണ്. അങ്ങനെ ഓരോ ടൈമിന് ഓരോന്നിനും വ്യത്യാസമുണ്ട്. ശരിക്കും ഇത് നൈറ്റ് പോകണം, അപ്പോഴാണ് ഒന്നും കൂടി വൈബ്. പക്ഷേ ഞങ്ങൾക്ക് വേറെ സ്ഥലങ്ങളിലേക്കൊക്കെ പോകാനുള്ളതുകൊണ്ട് വേറെ ഒരു ഫാമിലി ഫ്രണ്ടിൻ്റെ വീട്ടിലൊക്കെ പോകാനുണ്ട്.
അതുകൊണ്ട് ഞങ്ങൾ നൈറ്റ് മാറ്റി ഈവനിങ് ആക്കി. നല്ല പൊളി പയ്യന്മാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ആയിട്ട് നല്ല ഡാൻസ് കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇത് ഇവർ തമിഴ്നാട്ടിലുള്ള ആളുകളാണ്, ഈ ഒരു കാര്യത്തിനായിട്ട് വന്നതാണ്. ഇത് ഞങ്ങൾ ന്യൂ ഇയറിൻ്റെ അന്നാണ് പോയിരുന്നത്. അന്ന് വേറെ സ്ഥലങ്ങളിലൊക്കെ പോയി ആ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ ഇടാതെ ഇടാൻ മറന്നതായിരുന്നു ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഇപ്പോൾ ഒരാൾ ഇന്നലെ പെരുന്നാൾ ട്രിപ്പ് എങ്ങോട്ടാ അത് ഇതെന്നൊക്കെ ചോദിച്ചപ്പോഴാണ് ഈ ഒരു വീഡിയോൻ്റെ തന്നെ ഓർമ്മ സത്യം പറഞ്ഞാൽ. അപ്പോൾ പെരുന്നാൾ ട്രിപ്പ് നിങ്ങൾ ആരെങ്കിലും കൺഫ്യൂഷനായിട്ട് നിൽക്കുകയാണെങ്കിൽ നേരെ ഇങ്ങോട്ട് വിട്ടോ. നല്ല അടിപൊളി വൈബാണ്. വൈബ് വേണമെന്നുള്ളവർക്ക് ഇനിയിപ്പോൾ വൈബൊന്നും വേണ്ട, ഒരു സ്ഥലത്ത് ഇരുന്നാൽ മതി കാഴ്ചകളൊക്കെ മറ്റുള്ളവർ ആഘോഷിക്കുന്നത് കാണാനായാലും പോവാം. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ ചെയ്യാൻ പോവാണേ. അപ്പോൾ വൈബ് മോഡിൽ നിങ്ങളായിട്ടുണ്ടെങ്കിൽ നേരെ വിട്ടോ. കൂടെ ആ പോണ പോക്കിൽ നമ്മളെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ അതൊന്ന് വേഗം ചെയ്തിട്ടേക്കാം. കൂടെ ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്താൽ നമ്മളിടുന്ന എല്ലാ കിടക്കാച്ചി വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് വരും. Thank.